ഹലോ, അപ്പോൾ നമുക്കിന്ന് കാട്ടിൽ പോയ വിശേഷങ്ങൾ ഓരോന്നായിട്ട് കണ്ടാലോ. നമ്മൾ പോയത് കോളയാട് നിന്ന് കണ്ണാം വഴി പോകുമ്പോൾ ചങ്ങല ഗേറ്റിൽ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പെരുവ റോഡ്, അവിടെ നിന്ന് കുറച്ച് ഉള്ളിലോട്ടാണ് നമ്മൾ പോയത്. പിന്നെ ശ്രദ്ധിക്കേണ്ടത് മെയിൻ റോട്ടിൽ നിന്ന് അവിടെ ഫോറസ്റ്റിൻ്റെ ചെക്കിങ് ഉണ്ട്. പുറത്തുനിന്നുള്ളവരൊന്നും അങ്ങനെ കയറ്റി വിടുന്നില്ല. ഞങ്ങൾക്ക് ചേട്ടനെ പരിചയമുള്ളതുകൊണ്ട് കയറാൻ പറ്റിയതാണ്. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക. പിന്നെ ഒരുപാട് സിനിമ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണ്. ബാഹുബലി, പഴശ്ശിരാജ അതൊക്കെ ഇവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. കുറച്ചുകൂടി ഉള്ളിലോട്ട് പോകണം തോന്നണു, അറിയില്ല. നമ്മൾ പോകുന്ന സ്ഥലത്തേക്ക് ഇതുപോലത്തെ രണ്ട് പുഴ കടക്കണം. ഈ ഒരു സമയമായതുകൊണ്ട് വെള്ളം കുറവാണ്. മഴക്കാലത്തൊന്നും ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല എന്നാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഇതാ നമ്മുടെ വീട്ടിലെത്തി. കടന്നു വരുമ്പോൾ നമ്മൾ വരുന്ന പുഴയിലത്തെ കല്ലുകൾ വെച്ചിട്ടാണ് ഇവർ രണ്ട് സൈഡ് കെട്ടിയിരിക്കുന്നത്. അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം രാത്രി അവരിവിടെ നിൽക്കാറില്ല എന്നാണ് പറഞ്ഞത്. പന്നി, കാട്ടുപോത്ത്, ചിലപ്പോൾ ആനയൊക്കെ വരാറുണ്ട് എന്ന് പറഞ്ഞു. രാത്രി അവർ നിൽക്കാറില്ല. അവർക്കിവിടെ കൃഷിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അവരിങ്ങോട്ട് വരുന്നത്. വാഴ, കപ്പ, അങ്ങനെ കുറച്ച് കൃഷികളുണ്ട് ഇവിടെ. ഇതാണ് വീട് വരുന്നത്. വീടായിട്ടൊന്നുമില്ല, ഒരു റൂം, അടുക്കള എല്ലാം ഓപ്പണായിട്ടാണ് ഉള്ളത് ഇപ്പോൾ. പിന്നെ ബാക്കിലോട്ടാണ് അവർ കൃഷിസ്ഥലം വരുന്നത്. കുറേ അങ്ങോട്ട് വാഴയൊക്കെ കുറേ ദൂരം വരെ നട്ടിട്ടുണ്ട്. ആ കെടുക്കുന്നതാണ് ഇവിടുത്തെ കാവൽക്കാരൻ. പുഴ കടന്ന് ആരും ഇങ്ങോട്ട് കടത്തി വിടില്ല. ആരെങ്കിലും വരുന്ന കണ്ടാൽ നല്ല ബഹളം ഉണ്ടാക്കും. ഞങ്ങൾ വന്നുകൊണ്ട് കെട്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വരുമ്പോൾ കണ്ട പോലെ തന്നെയാണ് ഇവിടെ കല്ലുകൊണ്ട് കെട്ടിയിട്ടുള്ളത്. നല്ല രസമാണ് കേട്ടോ നേരിട്ട് കാണാൻ. പിന്നെ ഇവിടെ ഒരു തണുത്തൊരു അന്തരീക്ഷമാണ്. ഇവിടെയാണ് ഇവർ പാത്രം കഴുകൽ, തിരുമ്പലൊക്കെ ചെയ്യുന്നത്. ഈ വെള്ളം ഒഴുകി വരുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ അവരെ ചെറിയൊരു കിണർ. ഒരു കൃഷിക്കും പാചകത്തിനും കുടിക്കാനും എല്ലാത്തിനും ഉപയോഗിക്കുന്ന വെള്ളമാണിത്. നല്ല വെള്ളമാണ്, നല്ല തണുത്ത വെള്ളമാണ് കേട്ടോ. ചെറിയൊരു കുഴി പോലെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒഴുകി പോകുന്നതുകൊണ്ട് അത് നിറയുന്നില്ല, പക്ഷെ എപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കും കേട്ടോ ഉറവേന്ന്. എത്ര വേനലായാലും വറ്റില്ല എന്നാണ് പറഞ്ഞത്.
അങ്ങനെ അവിടെയൊക്കെ ചുറ്റി കണ്ടു. ഇത് തേങ്ങ കൊണ്ട് ഉണ്ടാക്കിയ ഹാങ്ങിങ്സ് ആണ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ അവിടെ ഇരുന്ന് കുറേ നേരം സംസാരിച്ചു. അപ്പോഴാണ് പുഴയിൽ പോയിട്ട് നമുക്ക് Chicken curry വെക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ അവിടെ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു, ഉച്ചയായിട്ടുണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞ് ലേറ്റാവും ബുദ്ധിമുട്ടാവും വേണ്ടാന്നൊക്കെ. പിന്നെ അതൊരു രസമല്ലേ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വന്ന് അടുപ്പൊക്കെ കത്തിച്ചു. തണുവുള്ള സ്ഥലമായതുകൊണ്ട് കത്തിക്കിട്ടാൻ നല്ല ബുദ്ധിമുട്ടി. പുഴയിൽ നല്ല ഒഴുക്കുള്ളത് കൊണ്ട് ഞങ്ങൾ വെജിറ്റബിളും ചിക്കനും എല്ലാം അവിടെ നിന്ന് തന്നെയാണ് കഴുകിയെടുത്തത്. അടുപ്പ് കത്തിക്കാൻ ആദ്യം നല്ല ബുദ്ധിമുട്ടുണ്ടായെങ്കിലും പിന്നെ നല്ല ചൂടായി കിട്ടിട്ടോ. പിന്നെ സബോള ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചിട്ടിട്ടു. അതുവരെയൊക്കെ നല്ല സ്മൂത്തായിരുന്നു. പിന്നെ തീ കൂടി വന്നു, ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. നമ്മൾ വേഗം പൊടിയിട്ടു. തക്കാളി ഇട്ട് വന്നപ്പോഴേക്കും നമുക്ക് മനസ്സിലായി സവോള വാടുകയല്ല കരിയാണെന്ന്. അപ്പം നമ്മൾ എത്രയും പെട്ടെന്ന് ചിക്കൻ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ ഇട്ടു, കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്തു, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ മൂടി വെച്ചു. പിന്നെ ചിക്കനിൽ നല്ല വെള്ളം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂടി തുറന്ന് വെച്ച് വറ്റിച്ചെടുക്കാമെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അപ്പോൾ അങ്ങനെ മൂടി തുറന്ന് കുറേ നേരം അങ്ങനെ അടുപ്പത്ത് തന്നെ വെച്ചു. കുരുമുളക് പൊടി നമ്മുടെ കയ്യിലുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് പച്ചക്കുരുമുളക് പൊട്ടിച്ചിട്ട് ചതച്ചിടുക ചെയ്തത്. അങ്ങനെ അതാ നമ്മുടെ Chicken curry അവിടെ റെഡിയാവുന്നുണ്ട്. സമയം 4 മണി കഴിഞ്ഞു. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അത് കാരണം അടുപ്പത്തെടുത്തതും നമുക്ക് കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അയ്യോ ചിക്കൻ കറിയുടെ വീഡിയോ എടുത്തില്ല, ഫോട്ടോ എടുത്തില്ല എന്ന് മനസ്സിലായത്. അപ്പം അങ്ങനെ എടുത്ത വീഡിയോ ആണിത്. കറി പിന്നെ വിചാരിച്ച പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതുപോലൊരു സ്ഥലത്ത് അത്രയും വിശപ്പിലിരുന്ന് കഴിക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ റെസ്റ്റൊക്കെ കഴിഞ്ഞപ്പോൾ ഇരുടായി തുടങ്ങി. അപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എല്ലാ സാധനങ്ങളും എടുത്ത് ഇറങ്ങിയപ്പോൾ നല്ല ഇരുടായി. റോട്ടിലേക്ക് നമ്മൾ വന്ന വഴി തിരിച്ചു പോകണം. നല്ല ഇരുടാണ്, നല്ല എന്തൊക്കെയോ സൗണ്ടുകൾ കേൾക്കുന്നുണ്ട്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ എത്തിയാൽ മതിയെന്നായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് അവിടെ എത്തിയാൽ മതി എന്നുള്ള ചിന്തയിലാണ് പോണത്. നല്ല ടെൻഷനും നല്ല പേടിച്ചിട്ടുമാണ് റോട്ടിലെത്തിയത്. അങ്ങനെ ഇതാ നമ്മൾ റോട്ടിലെത്തി, സാധനങ്ങളൊക്കെ വണ്ടിയിൽ വെച്ചു, നമ്മൾ തിരിച്ച് പോവാണ്. ഇത് നമ്മൾ മെയിൻ റോട്ടിൽ നിന്ന് കയറി വരുന്ന സ്ഥലമാണ്. നമ്മൾ വന്ന വഴിയാണ്. ഞാൻ വരുമ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. നല്ല രസമാണ്, രണ്ട് സൈഡും കാടായിട്ട്. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് പോവാണ്. എത്ര വന്നാലും ഇനിയും വരാൻ തോന്നുന്ന സ്ഥലമാണ്. അപ്പോൾ ഇനി ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും വരികയാണെങ്കിൽ ഇതുപോലെ പുതിയ വിശേഷങ്ങൾ നിങ്ങളെ കാണിക്കാം. അപ്പം എല്ലാവർക്കും ടാറ്റ.